ഹായ്, salevideo ആണ് കേട്ടോ. അപ്പോൾ ഇതൊരു അടിപൊളി salevideo ആണ്. ഒരുപാട് വെറൈറ്റീസ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. വലിയ റോസാ ചെടികളുടെ salevideo ആണ്. ഇതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൽ നോർമൽ റേറ്റിലുള്ള വെറൈറ്റീസും നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട് കേട്ടോ. നോർമൽ റേറ്റിലുള്ള വെറൈറ്റീസ് എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ സാധാരണ എന്താ ചിന്തിക്കുക, നമുക്ക് എപ്പോഴും കിട്ടുന്ന Kashmir rose, seven days rose അതൊക്കെയാണെന്നാണ്. അത് നമുക്ക് ഓൾറെഡി എപ്പോഴും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള റോസാണ്. ഇതല്ല, കുറച്ചധികം വെറൈറ്റീസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള റോസുകൾ നിങ്ങൾക്ക് ആഗ്രഹ വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവരെ നമ്മുടെ ചാനലിൽ കയറിയിട്ട് നമ്മളിട്ടിരിക്കുന്ന ആ ഒരു, അതായത് നൂറ്റി അൻപത് തൊട്ട് ഇരുന്നൂറ്റി ഇരുപത് രൂപ വരെ റേറ്റ് വരുന്ന റോസാണ് അതിൽ നമ്മളിട്ടിട്ടുള്ള ആ വീഡിയോയിൽ. അതും കൂടി കയറി കാണാം കേട്ടോ. പിന്നെ ലെങ്തി വീഡിയോസാണ് നമ്മുടെ സെയിൽ വീഡിയോ. സ്വാഭാവികമായിട്ടും ലെങ്ത് ഉണ്ട്. കാരണം ഒരുപാട് കാര്യങ്ങൾ നമ്മൾ സെയിൽ വീഡിയോയിൽ പറഞ്ഞിട്ടാണ്, അത് കേട്ടിട്ട് സെയിൽ മതി എന്നുള്ള രീതിയിലാണ് നമ്മളെപ്പോഴും വീഡിയോസ് ചെയ്യുന്നത്. അതിനൊരു കാരണമുണ്ട്. വാട്സപ്പ് വഴിയാണ് ഓർഡർ എടുക്കുന്നത്. സെയിൽ വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇഷ്ടം പോലെ മെസ്സേജുകൾ നമ്മുടെ ഫോണിലോട്ട് വരുന്നുണ്ട്. അപ്പോൾ എന്തെങ്കിലും സംശയം ചോദിച്ച് നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്ത് ക്യാഷ് അടച്ച് കഴിഞ്ഞിട്ട് അപ്പോൾ അതുവരെ നമ്മൾ അവിടെ കറക്റ്റായിട്ടുണ്ടാവും. കാരണം എന്താണ്, ക്യാഷ് അയക്കുന്നത് വരെ നിങ്ങൾക്കൊരു ഉറപ്പ് വേണം അല്ലേ, ക്യാഷ് ഞങ്ങൾക്ക് കിട്ടി, അങ്ങനെ ഒരു ഓക്കെ എന്നൊരു ഇത് ഓർഡർ കൺഫേം ആവുന്നവരെ അവിടെ ഉണ്ടാവും. പിന്നെ കൊറിയർ അപ്ഡേഷൻ കാര്യങ്ങളെല്ലാം യൂട്യൂബ് വഴിയാണ് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഗാർഡനിൽ നിന്ന്, നമ്മുടെ അക്വാപെറ്റൽസ് ഗാർഡനിൽ നിന്ന് പ്ലാന്റ്സ് വാങ്ങുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പിന്നീടുള്ള നമ്മുടെ എല്ലാ വീഡിയോസും വാച്ച് ചെയ്യണം. അല്ലാതെ നിങ്ങൾക്ക് ഒരു എൻ്റെ പ്ലാന്റ് എന്നാണ് അയക്കുന്നത് അങ്ങനെ ഒരു ചിലപ്പോൾ അത് റിപ്ലൈ കിട്ടിയില്ലെന്ന് വരും. അങ്ങനെ കിട്ടാണ്ടിരിക്കുമ്പോൾ നിങ്ങളെന്ത് ചിന്തിക്കും, ഇതെന്താണ് പൈസ അടച്ചിട്ടൊരു റിപ്ലൈ ഇല്ലല്ലോ. അങ്ങനെയല്ല കേട്ടോ, നമ്മൾ പിന്നീടുള്ള അപ്ഡേഷൻസും കാര്യങ്ങളും കൊടുക്കുന്നത് യൂട്യൂബിലാണ്. എപ്പോഴെപ്പോഴും മെസ്സേജുകൾ വരുമ്പോൾ നമുക്കത് നോക്കാൻ പറ്റിയെന്ന് വരില്ല. അതൊരിക്കലും മനഃപൂർവ്വമല്ല കേട്ടോ. കാരണം ഇങ്ങനെ ഒരുപാട് മെസ്സേജുകൾ വരുമ്പോൾ നമുക്ക് ചെക്ക് ചെയ്യുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ മെയിനായിട്ടും എല്ലാവർക്കും വരുന്നൊരു ഡൗട്ട് എന്താണ്, ഓർഡർ ചെയ്ത് കഴിഞ്ഞ് എന്നാണ് പ്ലാന്റ്സ് കയ്യിൽ കിട്ടുക എന്നാണ്. ട്വൻറ്റി ഡേയ്സ് ആണ് പറയാറ് നമ്മൾ. ആ ട്വൻറ്റി ഡേയ്സിനുള്ളിലാണ് പ്ലാന്റ്സ് വരുന്നത്. അതിലെപ്പോഴെങ്കിലൊക്കെ ആയിട്ട് നിങ്ങളുടെ പ്ലാന്റ്സ് ആയിരിക്കും സ്ലിപ്പ് ഇടും കേട്ടോ. പിന്നെ ഈ ട്വൻറ്റി ഡേയ്സ് ശേഷം പ്ലാന്റ് കിട്ടിയിട്ടില്ല, അങ്ങനെ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം, കോൾസ് വഴി ഓർഡർ എടുക്കില്ല നമ്മൾ കോൾസ്. അപ്പോൾ നിങ്ങൾ കൂടുതലും മെസ്സേജ് അയച്ചിടാൻ ശ്രമിക്കുക. മെസ്സേജ് തുടരെ തുടരെ അയച്ചു കഴിഞ്ഞാൽ ഓർഡർ നഷ്ടമാവും. കാരണം നമ്മൾ സ്വാഭാവികമായിട്ട് ആദ്യം അയച്ച ആളുകളുടെ മെസ്സേജ് തൊട്ടിട്ടാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത്. അപ്പോൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചാൽ നിങ്ങളുടെ ചാറ്റ് ഏറ്റവും മുകളിലായിപ്പം ഓർഡർ നഷ്ടമാവും. നമുക്ക് വലിയ റോസാ ചെടികൾ അധികമൊന്നും വരാറില്ല. എപ്പോഴും പറയുന്ന കാര്യമാണ്, റെയർ വെറൈറ്റീസാണ്. അത് നമുക്ക് ചിലപ്പോൾ മൂന്നെണ്ണം രണ്ടെണ്ണം ഒരെണ്ണം വരെയുള്ള റോസുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഓർഡർ നഷ്ടമാവും. ശരിക്കും ഇതൊരു ഭാഗ്യപരീക്ഷണം പോലെയാണ് ഈ വലിയ റോസാ ചെടികളുടെ വീഡിയോസ് ഇടാറ് കേട്ടോ. നമുക്കും ഇത് ലക്കിനൊക്കെ കിട്ടുന്ന റോസുകളാണ്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ. അപ്പോൾ ആദ്യം ആദ്യം തന്നെ നമുക്ക് ഇപ്പോൾ നിങ്ങൾ കുറേ നേരമായിട്ട് ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ കൺ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ടീ റോസാണ്. അടിപൊളി വെറൈറ്റിയാണ്. ഒരുപാട് കളറ് കളറുകൾ അതിൽ തന്നെ ആ പ്ലാന്റിൽ തന്നെ നിങ്ങൾ ആ ഫ്ലവേഴ്സിൽ തന്നെ കാണുന്നുണ്ട്. ഓറഞ്ച് ഉണ്ട്, യെല്ലോ ഉണ്ട്, പിങ്ക് കളറുണ്ട്, അങ്ങനെ എല്ലാം കൂടി ചേർന്ന് മിക്സ് ആയിട്ടുള്ള ഒരു ടീ റോസ് ആയി ടീ റോസ് പ്ലാന്റ് ആണ് കേട്ടോ ഇത്. ഇഷ്ടം പോലെ മൊട്ടുകളുണ്ടായിരുന്നു കേട്ടോ. എല്ലാം ഒരുമിച്ച് വിരിഞ്ഞിട്ടുണ്ട്, ഇനിയും വിരിയാനുണ്ട്. നന്നായിട്ട് മൊട്ടുകളുണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഈ ടീ റോസ് വേണ്ടവർ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് മെസ്സേജ് അയക്കാം കേട്ടോ. നമ്മൾ വലിയ റോസാ ചെടികളുടെ റേറ്റ് ഒരിക്കലും കൊടുക്കാറില്ല. കാരണം നമ്മളിതിൽ കാണിക്കുന്ന സൈസും അതിലും അതിലും വലിപ്പമുള്ള സൈസൊക്കെ ആയിരിക്കും നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഒരു നമ്മൾ ഇത്രയും റേറ്റെന്ന് നിശ്ചയിച്ച് നമുക്ക് ഉറപ്പിച്ച് ഒരു റേറ്റ് ഇടാൻ പറ്റില്ല. അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് മെസ്സേജ് ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് സിസൈൽ ബ്രണർ, അതായത് നമ്മുടെ സിസിലി ബ്രണറിൻ്റെ അടിപൊളി ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അതായത് ബുഷിയായിട്ടുള്ള നമ്മൾ ക്ലൈമ്പിംഗ് ഒക്കെ സെയിലിനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. നൂറ്റി അൻപത് രൂപയുടെ climbing rose നമുക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ഈ സിസ്ലിയുടെ അടിപൊളി ഇതുപോലെ ബുഷിയായിട്ടുള്ള പ്ലാന്റ്സ് ഒക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. നല്ല അടിപൊളിയായിട്ട് പൂക്കളുണ്ടായി നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ നൂറ്റി അൻപതിൻ്റെ പ്ലാന്റ് മതിയെങ്കിൽ നിങ്ങൾ നൂറ്റൻപതിൻ്റെ സിസ്ലി ആണ് വേണ്ടതെന്നുള്ള രീതിയിൽ മെസ്സേജ് അയച്ചിടുക കേട്ടോ. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള നല്ല സുന്ദരിയായിട്ടുള്ള പൂക്കളൊക്കെ പിടിച്ചു നിൽക്കുന്ന ഈ ഒരു പ്ലാന്റ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് അയക്കുക. അപ്പോൾ അടിപൊളി climbing rose ആണ്. എനിക്ക് പേഴ്സണലായിട്ട് മെസ്സേജ് വന്നിട്ടുണ്ട് ഇത് ക്ലൈമ്പിംഗ് ആണോ എന്ന് ചോദിച്ചിട്ട്. ഞാൻ പെട്ടെന്ന് കണ്ടു, അത് കഴിഞ്ഞ് റിപ്ലൈ കൊടുക്കാൻ നോക്കിയപ്പോൾ ആ മെസ്സേജ് ഇല്ല. മെസ്സേജ് ഇല്ലെന്ന് വെച്ചാൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, അങ്ങനെ പോയത് ആ ചാറ്റ്. അപ്പോൾ ഇത് climbing rose ആണ് കേട്ടോ. സിസ്ലി ബ്രണർ എന്ന് പറഞ്ഞ rose climbing rose ആണ്. ഇനി അടുത്തത് നമ്മുടെ ആപ്രിക്കോട്ട് റോസിൻ്റെ അടിപൊളി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഒരുപാട് ഫാൻസ് ഉള്ള റോസാണിത്. വലിയ പൂക്കളാണ് ഇതിൻ്റെ പ്രത്യേകത. നിങ്ങൾക്ക് ഇത്രയും വലിയ പൂക്കൾ വേണമെങ്കിൽ ഉറപ്പായിട്ട് അതനുസരിച്ചുള്ള വളങ്ങളും കെയറും കാര്യങ്ങളൊക്കെ കൊടുക്കണം കേട്ടോ. കാരണം നിങ്ങൾക്കറിയാലോ, ഒരുപാട് ഗാർഡനിലുള്ളവർ ഒരുപാട് കെയർ കൊടുത്ത് നല്ല രീതിയിൽ കെമിക്കൽ ഫെർട്ടിലൈസറൊക്കെ അപ്ലൈ ചെയ്താണ് ഇത്രയും വലിയ പൂക്കളുണ്ടാക്കുന്ന കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇത്രയും വലിപ്പമുള്ള പൂക്കളുണ്ടാവണമെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങളും അത് വളങ്ങളൊക്കെ സെർച്ച് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കറിയാം ഈ റോസുകളൊക്കെ യഥാർത്ഥത്തിൽ വളർന്നു വരുന്ന സ്ഥലത്ത് അവർ അപ്ലൈ ചെയ്യുന്ന ഡി എ പി, അവർ അപ്ലൈ ചെയ്യുന്ന ഫെർട്ടിലൈസേഴ്സൊക്കെ ആണ് നമ്മളും കൊടുക്കുന്നതെങ്കിൽ ഒരുവിധം നമുക്ക് നല്ല രീതിയിൽ പൂക്കളൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ നിന്നുള്ള ആ ഒരു അവർ കൊടുക്കുന്ന അതേ രീതിയിലുള്ള വള വളങ്ങൾ കിട്ടാനായിട്ടൊരു ശ്രമം നടത്തിയിട്ടുണ്ട്. കെമിക്കലായിട്ടുള്ള ഇതാണ് കേട്ടോ.
അപ്പോൾ അത് കുറച്ച് റേറ്റ് ഉള്ളതായിരിക്കാം, കാരണം നമ്മൾ ഇതുവരെ വാങ്ങിയിട്ടില്ല, പറഞ്ഞിട്ടേ ഉള്ളൂ. അങ്ങനെ കൊണ്ട് തരാമെന്ന് നമ്മളോട് പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ കാറ്റലോഗിൽ ആഡ് ചെയ്യും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങാം. ഞാൻ ഇതുവരെ പരീക്ഷ വാങ്ങി പരീക്ഷിച്ചിട്ടില്ല, കാരണം എനിക്ക് അത് അങ്ങനെയുള്ള rose ഗാർഡൻ ഒന്നും ഇല്ല. അതുകൊണ്ട് കാരണം നമ്മളിവിടെ അങ്ങനെ നട്ട് വളർത്തുന്നില്ല. നമുക്കിവിടെ വളർത്തിയിരുന്നു കേട്ടോ, ഞാനതിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഗാർഡൻ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളത് ആ റോസൊക്കെ മാറ്റി അതൊക്കെ എൻ്റെ അമ്മ വീട്ടിലോട്ട് കൊണ്ടുപോയി ആ റോസുകളൊക്കെ. അപ്പോൾ ഞാനത് പരീക്ഷിച്ചിട്ടില്ല. ഇനി നിങ്ങൾക്ക് വേണം എന്നുണ്ടെങ്കിൽ നമ്മളത് വീഡിയോ ചെയ്യും കേട്ടോ. അത് കിട്ടിക്കഴിയുമ്പോൾ വീഡിയോ ചെയ്യും. അപ്പോൾ അന്നേരം ഒന്ന് നോക്കുക, കാരണം ദൂരെയൊക്കെ അവർ ചെയ്യുന്ന ഫെർട്ടിലൈസർ ആയിരിക്കും നമ്മൾ സെയിലായിട്ടിടുന്നത് കേട്ടോ. അടുത്തത്, അയ്യോ നമ്മൾ ആപ്രിക്കോട്ട് റോസിനെ പറ്റി പറഞ്ഞില്ല. നിങ്ങൾ ഇപ്പോൾ ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ നമ്മുടെ rose കണ്ടല്ലോ വീഡിയോയിൽ, അപ്പോൾ അത് വേണ്ടവർക്ക് മെസ്സേജ് അയക്കാം കേട്ടോ. ഇനി അടുത്ത നമ്മുടെ എപ്പോഴും ശരിക്കും ലാവൻഡർ rose purple rose എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര ഒരു വികാരമായിട്ട് മാറിയിരിക്കണേ. എൻ്റെ ഒരു അറിവിൽ ഞാനാണത് കൊണ്ടുവന്നത് ഓൺലൈൻ സെയിലിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. ഞാനത് സന്തോഷത്തോടുകൂടി പറയുന്നൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ലാവൻഡർ റോസിൻ്റെ പ്ലാന്റ്സ് വീണ്ടും വന്നിട്ടുണ്ട്. നമ്മളത് ചെറിയ പ്ലാന്റ്സിൻ്റെ sale video ഇട്ടിട്ടുണ്ടല്ലോ, അതിലും ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് വലിയ പ്ലാന്റ്സിൻ്റെയാണ്. നോക്കുക, നല്ല വലിപ്പമുള്ള നല്ല സുന്ദരിയായിട്ടുള്ള ലാവൻഡർ റോസാണ്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് പർപ്പിൾ റോസിൻ്റെ വലിയ പ്ലാന്റ് കിട്ടിയില്ല, കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു, ഈ പ്രാവശ്യം കിട്ടിയില്ല കേട്ടോ. ഇതിൻ്റെ പർപ്പിൾ റോസിൻ്റെ ചെറുത് കിട്ടിയിട്ടുണ്ട്. അത് നമ്മൾ ഇതിൻ്റെ കൂടെ ഇട്ട് പബ്ലിഷ് ചെയ്തിട്ടുള്ള വീഡിയോയിലുണ്ട്. അപ്പോൾ നോക്കുക, സുന്ദരിയായിട്ടുള്ള ലാവൻഡർ റോസാണ്. ഇത് ഫസ്റ്റ് വിരിയുമ്പോൾ ഞാൻ പറയാൻ മറന്നൊരു അപ്ഡേഷനാണ്. പലപ്പോഴും ലാവൻഡർ rose ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പറയാൻ വിട്ടൊരു കാര്യമാണ്, നമ്മുടെ ലാവൻഡർ rose പ്ലാന്റ് വാങ്ങിയ രണ്ടുണ്ട് കാര്യം, കാരണം രണ്ട് രീതിയിൽ അതിൽ ഫ്ലവർ ഉണ്ടാവുന്നുണ്ട്. ഡബിൾ ഷെയ്ഡിലും വരുന്നുണ്ട്, അതിൽ തന്നെ പ്ലെയിൻ ലാവൻഡറും ഉണ്ടാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് ഈ പ്ലാന്റ്സൊക്കെ വാങ്ങാം കേട്ടോ. എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, സാധാരണ നമുക്കിങ്ങനത്തെ റോസുകൾക്കൊക്കെ, അതായത് വലിപ്പമുള്ള ചില റോസുകളൊക്കെ വാങ്ങുമ്പോൾ ഇങ്ങനെ തേയിലയുടെ സ്മെല്ലായിരിക്കും അല്ലേ ചില റോസുകൾക്ക്. പക്ഷെ നമ്മുടെ ലാവൻഡർ rose പർപ്പിൾ റോസിനൊക്കെ നമ്മുടെ നാടൻ റോസിൻ്റെ ഒരു സുഗന്ധമാണ് കേട്ടോ. നല്ല പനിനീർ റോസിനേക്കാളും നമ്മുടെ മൂക്ക് തുളച്ചു കളയുന്ന ഒരു സ്മെല്ലുണ്ട്. അതുപോലെ ആ ഒരു സുഗന്ധം പരത്തുന്ന ഒരു റോസാണ് ക്യൂൻ എലിസബത്ത് എന്ന് പറഞ്ഞ rose കേട്ടോ. അപ്പോൾ ആ റോസും സെയിലിനായിട്ടുണ്ട്. നിങ്ങൾ ചാനൽ ചെക്ക് ചെയ്ത് അതിൻ്റെ വീഡിയോസൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ അടിപൊളി റോസാണ്, എന്ത് ഭംഗിയാണല്ലേ കാണാനായിട്ട്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഗാർഡൻ നിറച്ച് റോസുകൾ നിറഞ്ഞേക്കുവാണ്, നല്ല സുഗന്ധവുമാണ് കേട്ടോ ആ പരിസരത്ത്. അപ്പോൾ നമ്മുടെ വീടിൻ്റെ ഉള്ളിലാണ് ഇതുവരെ rose വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവിടെ ഗാർഡൻ സെറ്റ് ചെയ്യുന്നത് കൊണ്ട് റോസൊക്കെ ഇപ്പോൾ ഒരു പറമ്പിലായിട്ടാണ്, അതായത് ഒരു തുറന്ന് കിടക്കുന്ന ഒരു പ്ലേസിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതാണ് നിങ്ങളിങ്ങനെ ഈ കാണുന്നത്, അതിന് ചുറ്റുവട്ടത്തും പറമ്പ് പോലെ കിടക്കുന്നുണ്ടോ, അപ്പോൾ അവിടെയാണ് വെച്ചിട്ടുള്ളത്. അടുത്തത് നമ്മുടെ വൈറ്റ് റോസാണ്. വൈറ്റ് rose എന്ന് പറഞ്ഞാൽ വൈറ്റ് rose ഒരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. നിങ്ങൾ നോക്കുക, ഈ ഒരു റോസിൻ്റെ പ്രത്യേകത, അതായത് ഹവായ് വൈറ്റ് ആണ് കേട്ടോ. ഇതിൻ്റെ ഒരു പ്രത്യേകത, ഇത് നിറച്ച് പൂക്കളുണ്ടാവും. ഈ ഒരു പ്ലാന്റ് നിറച്ച് പൂക്കളുണ്ടാവും. അതുപോലെ ക്ലൈംബ് ചെയ്ത് പോകുന്ന അടിപൊളി റോസാണ്. ഇഷ്ടം പോലെ പൂക്കളൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. ഇവിടെ കൂടി പോകുന്ന ആളുകളെല്ലാവരും ഈ പ്ലാന്റ്സ് കണ്ടിട്ട് അന്തം വിട്ട് നിൽക്കുവാണ്. പക്ഷെ ഞാൻ ഓൺലൈൻ സെയിലാണെന്നാണ് അവരോട് പറഞ്ഞത്, കൊടുത്തില്ല കേട്ടോ. അപ്പോൾ ഓൺലൈൻ സെയിലിന് വേണ്ടി, കാരണം നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാനൊരു വീഡിയോ ഒക്കെ ഇട്ട് അത്രയും ഇത് എല്ലാവരെയും കാ ഇതാക്കി എന്തോ എല്ലാവർക്കും ഒരു സന്തോഷമൊക്കെ തന്ന് ചെയ്യുന്ന വീഡിയോസാണ് ഇതൊക്കെ കേട്ടോ. അങ്ങനെയാണ് എൻ്റെ ഒരു വിശ്വാസം. rose കാണുമ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ ഇവിടെ ചോദിച്ചു വന്നവർക്ക് ഞാൻ വീഡിയോ പോലും എടുക്കാത്ത കൊണ്ട് ഞാൻ പ്ലാന്റ്സ് കൊടുത്തില്ല. ഞാൻ പറഞ്ഞു ഓൺലൈൻ സെയിലാണ് ഞാൻ ചെയ്യുന്നത്, ഓൾറെഡി ബുക്കിംഗ് ആണ് എല്ലാം എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത്ര സുന്ദരികളായിട്ട് നിൽക്കുവാണ് ഇവരിവിടെ. അപ്പോൾ ഈ ഒരു വൈറ്റ് rose വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. വലിയ റോസുകളാണ് എല്ലാം, അടിപൊളി റോസുകളാണ്. ഇനി അടുത്തതൊരു അടിപൊളി ട്രീ റോസാണ്. അതായത് എനിക്ക് പീച്ച് കളറിൽ ഇഷ്ടം പോലെ വെറൈറ്റീസ് കിട്ടാറുണ്ട്. പിന്നെ യെല്ലോ കളേഴ്സിൽ ഇപ്പോഴാണ് കേട്ടോ ഇങ്ങനെയൊക്കെ കിട്ടി തുടങ്ങിയത്. അപ്പോൾ പീച്ചിൽ വന്നിട്ടുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള ട്രീ റോസാണ് ഇത്. സത്യം പറഞ്ഞാൽ ക്രിസ്മസിനൊക്കെ ബൾബിട്ട് അലങ്കരിച്ച് വെച്ചിട്ടുള്ള ഒരു ട്രീ പോലെയാണ് കേട്ടോ ഇത് നമ്മുടെ ഇവിടെ നിൽക്കുന്നത്. അത്രയും സുന്ദരിയാണ്. ഓരോ ടൈ സമയത്തും, അതായത് പൂ മൊട്ടാവുമ്പോൾ, കുറച്ച് വിരിയുമ്പോൾ, കുറച്ചുകൂടി വിരിയുമ്പോൾ, ശരിക്കും ഒന്ന് വിരിഞ്ഞ് കിട്ടുമ്പോൾ എല്ലാം ഓരോരോ ഭംഗിയാണ് കേട്ടോ ഈ പൂക്കൾക്കൊക്കെ. അപ്പോൾ ഈ rose വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. ഇതിൻ്റെ ഒരു പ്ലാന്റ് ഉള്ളൂ, ഈ ഒരു ഒരു പ്ലാന്റേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇത് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം എന്ന് ഞാൻ പറയുമ്പോൾ അത് കുറച്ച് സങ്കടമുള്ള കാര്യമാണ്. ആദ്യം ഓർഡർ ചെയ്യുന്ന ആൾക്ക് കിട്ടും കേട്ടോ. അത്രയും അടിപൊളി റോസാണ്. ഒന്നുകൂടി ഞാൻ പറയുവാണ്, നമ്മുടെ വലിയ റോസാ ചെടികളുടെ വീഡിയോ ആണ്. അതനുസരിച്ചിട്ടുള്ള റോസിന് റേറ്റും ഉണ്ട്, കൊറിയർ ചാർജും ആവും കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ വാങ്ങാം കേട്ടോ. അപ്പോൾ ഞാൻ ഒരിക്കലും ചെറിയ റോസാ ചെടികൾ വാങ്ങിക്കരുതെന്ന് അങ്ങനെയൊന്നും ഉദ്ദേശിച്ചല്ല കേട്ടോ ഈ വലിയ റോസാ ചെടികൾ അങ്ങനെ പറയുന്നത്. ഇത് ഇഷ്ടപ്പെടുന്ന ആളുകൾ ഒരുപാട് പേരുണ്ട്. അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. പിന്നെ നമുക്കിങ്ങനെ ഇത്രയും വലിപ്പത്തിലുള്ള റോസുകൾ കിട്ടുമ്പോൾ അത്ഭുതമാണ്. നിങ്ങൾക്ക് ഞാനൊരു അടിപൊളി അത്ഭുതം കാണിച്ചു തരാൻ ഇരിക്കുവാണ്. എന്നെക്കാളും നല്ല, നമ്മളൊരു തോട്ടി എന്നൊക്കെ പറയില്ലേ, നിങ്ങളങ്ങനെയല്ലേ പറയുന്നത്, ഈ മാങ്ങയൊക്കെ പറിക്കുന്ന തോട്ടി, അതേ കണക്കുള്ളൊരു rose ഞാൻ സ്വന്തമാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പോട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ അതിൻ്റെ വീഡിയോസ്. അപ്പോൾ അത് കാണണമെങ്കിൽ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഫോളോ ചെയ്യണേ. അപ്പോൾ ഇത് കണ്ടോ, ഇതും ഇത്ര നേരം കണ്ട rose തന്നെയാണ്. ഇതെന്താ ഇങ്ങനത്തെ കളറിലെന്നറിയോ? ഇത് നമ്മുടെ സൂര്യൻ അസ്തമിക്കുന്ന ഒരു ടൈം ഉണ്ടല്ലോ, അന്നേരം എനിക്ക് ഇവിടെ ഒരു മഞ്ഞ നിറത്തിലൊരു വെളിച്ചം വരുന്നതായിട്ട് തോന്നിയിട്ടുണ്ട്. ആ ഒരു വെട്ടം വരുന്ന സമയത്ത് എടുത്ത വീഡിയോ ആണ്. കാരണം നല്ല ഭംഗിയാ ആ സമയത്ത് പൂക്കളൊക്കെ കാണാനായിട്ട്. അപ്പോൾ അന്നേരം എടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് കിട്ടി.
ഇനി അടുത്തതൊരു അടിപൊളി റോസാണ് കേട്ടോ. ഒരു ലൈറ്റ് rose കളറിലെ അടിപൊളി rose. ഞാൻ ഇങ്ങനെയുള്ള റോസിനൊക്കെ ഇംഗ്ലീഷുകാരുടെ rose എന്നാണ് പറയുന്നത്. എൻ്റെ ചാനൽ സ്ഥിരം കാണുന്നവർക്ക് ഇതറിയാം. അപ്പോൾ എൻ്റെ ഒരു കൈപ്പത്തിയിൽ ഒതുങ്ങില്ല, അത്രയും വലിയ പൂക്കളുമാണ്. അത് ഒരു തണ്ടിൽ തന്നെ, ഒരു കമ്പിൽ തന്നെ കുല പോലെ നിൽക്കുവാണ്. അപ്പോൾ അത് ഒടിയാണ്ട് നിൽക്കുന്നത് നമ്മുടെ ഭാഗ്യം, നമുക്കതുകൊണ്ട് കാണാൻ പറ്റി. സാധാരണ ഇങ്ങനെയുള്ള പൂക്കളൊക്കെ പ്ലാന്റൊക്കെ നമ്മൾ വണ്ടിയിൽ കയറ്റുമ്പോൾ തന്നെ ഒടിഞ്ഞങ്ങ് പോകും. കാരണം പെട്ടെന്നാണല്ലോ ഇതൊക്കെ അവിടെയുള്ളവർ ജോലിക്കാരെടുത്ത് വയ്ക്കുന്നത്. അപ്പോൾ ഒടിഞ്ഞ് അവരവരുടെ തിരക്കിൽ അവരെ പറയാനും പറ്റില്ല, അത്രയും വെയിലത്താണ് അവർ നിന്ന് ജോലി ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എടുത്തങ്ങ് വെക്കുമ്പോൾ പെട്ടെന്ന് ഒടിയും. നമ്മുടെ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ പ്രാണൻ ശരീരത്തിൽ നിന്ന് പോകുന്ന പോലെ അത്ര നേരം നിന്ന് നോക്കിയെടുക്കുന്നൊരു റോസൊക്കെ ആയിരിക്കും കൊണ്ട് വയ്ക്കുമ്പോൾ ഒടിഞ്ഞ് പോകുമെന്ന് പറഞ്ഞാൽ. ഈ റെയർ വെറൈറ്റീസ് കിട്ടുമ്പോൾ അങ്ങനെയാണ്, നെഞ്ചുവേദന എടുക്കും. കാരണം ഏറ്റവും അവിടെയുള്ള ഒരു റിസ്ക് എന്ന് പറയുന്നത് ഈ ലോഡ് കയറ്റുന്നതാണ്. ഇഷ്ടം പോലെ പ്ലാന്റ്സ് അതുപോലെ നല്ല കമ്പുകൾ ഒടിഞ്ഞ് മുട്ടുകളൊക്കെ ഒടിഞ്ഞ് പോയി അങ്ങനെ കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു പ്ലാന്റ് അങ്ങനെ പോകല്ലേന്ന് പറഞ്ഞ് അതൊന്ന് സൂക്ഷിച്ച് വെക്കണേന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊണ്ടുവന്നത്. അപ്പോൾ അടിപൊളി റോസാണ്. അപ്പോൾ ഇത് വേണ്ട വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം, അധികം ഇല്ല കേട്ടോ. ഇതൊന്നും അധികം നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്യുന്ന ആൾക്ക് ഇത് കിട്ടും. ഇനി അടുത്തത് ഈ സൂപ്പർ climbing rose ആണ് കേട്ടോ. എൻ്റെ പൊന്നോ അടിപൊളി വെറൈറ്റിയാണ്. അതായത് നല്ല തിളങ്ങി നിൽക്കുവാണ് കേട്ടോ ഇതൊക്കെ. അതിൻ്റെ ആ സെൻറ്റർ പോർഷൻ ഉണ്ടല്ലോ, അതിന് ഭയങ്കരമായിട്ടൊരു തിളക്കമുണ്ട്. ഈ ഫ്ലൂറസൻ്റ് ആയിട്ടുള്ള കളേഴ്സ് അല്ലേ ഇങ്ങനെ തിളങ്ങുന്നത്, അതുപോലെ തന്നെ കേട്ടോ. ഇതിൻ്റെ ബാക്കിൽ ഇതിൻ്റെ ആദ്യം ഉണ്ടായൊരു പൂവാണ് നിൽക്കുന്നത്. കൊഴിയാറായി, എങ്കിലും നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി climbing rose ആണ്, വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. ഇതൊക്കെ നമുക്ക് വെറൈറ്റി ആയിട്ട് കിട്ടിയേക്കുന്ന റോസുകളാണ്. നമ്മുടെ ഈ വീഡിയോയിലുള്ള ആദ്യം കാണിച്ച ടീ rose ഒഴികെ, ടീ റോസും സിസ്ലി റോസും ഒഴികെ ബാക്കിയെല്ലാം നല്ല വലിപ്പത്തിൽ പൂക്കൾ വിരിയുന്ന റോസുകളാണ്. അതുപോലെ കെയർ ചെയ്ത് അത്രയും വലിപ്പത്തിൽ പൂക്കൾ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ അത് നിങ്ങളുടെ വിജയമാണെന്ന് ഞാൻ പറയുള്ളൂ. അതുപോലെ അത്രയും വലിപ്പത്തിലാണ് കേട്ടോ എനിക്ക് കിട്ടിയേക്കുന്നത്. ഇതൊക്കെ എൻ്റെ കണ്ണ് ശരിക്കും തള്ളിപ്പോവാണ് ഇതിൻ്റെ വലിപ്പം കണ്ടിട്ട് കേട്ടോ. അടുത്തത് അടിപൊളി സുന്ദരിയാണ് കേട്ടോ. നമ്മുടെ ഡബിൾ ഡിലൈറ്റ് ഹൈബ്രിഡ് ഡിലൈറ്റ് എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലേ, അതിൻ്റെ പ്രോ മാക്സ് എന്ന് പറയാം നമുക്ക് ഈ ഒരു റോസിന്. ഇതിന് ഈ rose ഇതിന് മുന്നേ ഞാൻ salevideo ഇട്ടിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു മൂന്നാല് മാസങ്ങൾക്ക് ശേഷമാണ് എനിക്ക് കിട്ടുന്നത്. എൻ്റെ വീഡിയോസിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ആട്ടിൻകുട്ടി, പശു, കാക്ക, കോഴി അങ്ങനെയുള്ള എല്ലാവിധ ജീവജാലങ്ങളുടെ സൗണ്ട് കേൾക്കാം കേട്ടോ. അതെ, ആട്ടിൻകുട്ടി അത് പറഞ്ഞപ്പോൾ കൂടി കരച്ചിൽ. അത് വേറൊന്നുമല്ല കേട്ടോ, ഇവിടെ വല്യമ്മയെ കാണാത്തതുകൊണ്ടുള്ള കരച്ചിലാണ്. അപ്പം എനിക്ക് ആദ്യം കുഴപ്പമില്ല, കുറച്ച് അലോസരമായി തോന്നുന്നുണ്ട് കരച്ചിൽ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ എടുത്തു പറഞ്ഞത്. അപ്പോൾ ഇതൊരു അടിപൊളി എന്താ റോസാണ്.
പ്രോ മാക്സ് എന്ന് ഞാൻ പറഞ്ഞത് അത്ര സൗന്ദര്യമുണ്ട്. അത്രയും വലിപ്പമുള്ള പ്ലാന്റുമാണ് നമുക്ക് കിട്ടിയേക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല റേറ്റ് ഉണ്ട് ഈ റോസിന്. കാരണം ആൾ അടിപൊളിയാണ്, സൂപ്പറാണ്, നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്, നല്ല വലിപ്പമുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. ഇനി അടുത്തത് നറുമണത്തിൻ്റെ രാജകുമാരി എന്ന് തന്നെ പറയാം. അതുപോലെ ഒരു നാടൻ climbing rose. വലിപ്പമുള്ള, എൻ്റെ പൊന്നോ നല്ല വലിപ്പമുള്ള പൂവാണ്, നല്ല സുഗന്ധമുണ്ട്. നമ്മുടെ ക്യൂൻ എലിസബത്തിൻ്റെ ഒരു വെറൈറ്റിയാണ് കേട്ടോ ഇത്. അതൊന്ന് ആദ്യമേ പറഞ്ഞോട്ടെ. ഈ ഒരു കളറ് ഞാൻ സെയിലിട്ടിട്ടില്ല, പക്ഷേ ക്യൂൻ എലിസബത്ത് റോസിൻ്റെ ഒരു വെറൈറ്റിയാണ്. അടിപൊളി പ്ലാന്റ് ആണ്, നിങ്ങൾക്ക് വാങ്ങാം കേട്ടോ. ഈ റോസും റേറ്റ് ഉണ്ട്. അതുപോലെ സുഗന്ധമുള്ള, എനിക്ക് തോന്നുന്നു എന്താ പറയുക, ഇതൊന്ന് വിരിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പരിസരം മൊത്തം സുഗന്ധം പരത്തി ഉള്ള തേനീച്ചകളാണെങ്കിലും വണ്ടുകളാണെങ്കിലും എല്ലാം വരും. ഇതൊന്നും വെറുതെ പറയുന്നതല്ല കേട്ടോ, നമുക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ്, കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ അങ്ങനെ ഒരു അനുഭവം ഉള്ളതുകൊണ്ടാണ് അത് പറയുന്നത് കേട്ടോ. അത്രയും സുന്ദരിയാണ്. ഇതാണ് കേട്ടോ കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ ഉള്ള, ഇവിടെ നല്ല മഴയുണ്ട് കേട്ടോ. മഴയൊക്കെ പെയ്ത് കഴിഞ്ഞിട്ടുള്ള ഒരു വീഡിയോ ആണ് നിങ്ങൾ ആദ്യം കണ്ടത്. ഇനി അടുത്തത് തീക്കട്ട പോലെ ജ്വലിക്കുന്ന ഒരു ഓറഞ്ച് rose. അതെ, അത്രയും എന്താ പറയുക, വെട്ടിത്തിളങ്ങുന്നൊരു റോസാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ rose വേണ്ടവരും വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. നല്ല വലിപ്പമുള്ള വെട്ടിത്തിളങ്ങുന്ന ഓറഞ്ച് rose കേട്ടോ. ഇനി അടുത്തത് നമ്മുടെ ലാവൻഡർ rose വെറൈറ്റിയിൽ തന്നെ പുതിയൊരാളാണ് കേട്ടോ. പേര് നോട്ടിക്ക. നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ ഏറ്റവും അധികം റേറ്റുള്ള റോസുകളിൽ, അതായത് നമ്മുടെ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ റേറ്റുള്ള റോസുകളിൽ ഒരാളാണ് നോട്ടിക്ക. നോട്ടിക്കയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അപാര സൗന്ദര്യം ഉണ്ട്, അപാര സൗന്ദര്യം. ഒരു പ്രത്യേക രീതിയിലാണ് വിരിയുന്നത്. നമ്മൾ എപ്പോഴും സ്ഥിരം സെയിൽ ചെയ്യുന്ന ലാവൻഡർ rose ബ്ലൂ മൂണാണ് കേട്ടോ. അപ്പോൾ ബ്ലൂ മൂൺ പോലെയല്ല, അതിലും വ്യത്യാസം. നിങ്ങൾക്ക് പൂക്കൾ കണ്ടാൽ തന്നെ അറിയാം നോട്ടിക്കയുടെ വളരെ വ്യത്യാസമുള്ള ഒരു ലാവൻഡർ റോസാണല്ലേ. അപ്പോൾ ഈ ഒരു റോസിൻ്റെ ഈ ഒരു പ്ലാന്റ് എനിക്ക് കിട്ടിയുള്ളൂ. നമ്മുടെ മെയിൻ ഗാർഡനിലും ആദ്യമായിട്ട് വരുന്നൊരു പ്ലാന്റാണ് നോട്ടിക്കയുടെ. അപ്പോൾ അവിടെ ഇനിയും ഇതിൻ്റെ തൈകളുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്ക് അറിയത്തില്ല. കാരണം കൂടുതലും മൊട്ടുകളായിട്ടാണ് പ്ലാന്റ്സ് വരുന്നത്. അതിൽ നിന്ന് തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ഒന്നാമത്തെ റേറ്റുള്ള റോസുകൾ നമുക്കൊരു ഭാഗ്യപരീക്ഷണത്തിൽ മൊട്ടുകളോടുമായിട്ട് എടുത്തുകൊണ്ട് വരാൻ പറ്റത്തില്ല. അപ്പോൾ ഏകദേശം ഒരു ഐഡിയ കിട്ടുന്ന പ്ലാന്റ്സാണ് ഞാൻ കൊണ്ടുവരുന്നത്. കൊണ്ടുവരുന്നത് വെറുതെ ആവാറില്ല. വിരിഞ്ഞ് കഴിയുമ്പോൾ പർപ്പിളാണെങ്കിലും ലാവൻഡർ ആണെങ്കിലും ബഡായിരിക്കും. ഞാൻ ആ ഒരു ബഡ് വെച്ചിട്ട് ഐഡൻറ്റിഫൈ ചെയ്ത് അല്ലെങ്കിൽ ഇലകളൊക്കെ വെച്ചിട്ട് നോക്കി കണ്ടുപിടിച്ച് കൊണ്ടുവരും. നമ്മുടെ ഗാർഡനിൽ വന്ന് വിരിയുമ്പോൾ ഭാഗ്യത്തിന് അതായിട്ട് അങ്ങനെ തന്നെ വിരിഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം.
ഇനി അടുത്തത് താമര റോസിൻ്റെ ഒരു വെറൈറ്റി. താമര rose എന്ന് പറയുന്നത് എന്താ, താമരയുടെ നമ്മൾ പ്രത്യേകത ഭയങ്കര വലിപ്പമുണ്ടല്ലേ. അപ്പോൾ അത്രയും വലിപ്പം വയ്ക്കുന്ന ഒരു റോസാണിത് താമര rose. ഇതിന് കറക്റ്റ് ഒരു ഐഡിയ ഉണ്ടായിരിക്കും കേട്ടോ. നമ്മൾ ഗാർഡനിലെ താമര rose എന്നാണ് പറയുന്നത്. ഭയങ്കര സൗന്ദര്യമാണ് മൊട്ടുകൾ വിരിയുമ്പോൾ, അത്രയും നല്ല ഭംഗിയുള്ള ഒരു റോസാണ് താമര rose. അപ്പോൾ ഈ താമര റോസിൻ്റെ വേറൊരു കളറ്, ഒരു പിങ്ക് കളറാണ് നമ്മൾ മറ്റൊരു സെയിൽ വീഡിയോയിൽ ചെറിയ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കളർ ചേഞ്ച് ഉണ്ടെന്നേ ഉള്ളൂ, പ്ലാന്റ്സ് ഒക്കെ സെയിം തന്നെയാണ്. നമ്മുടെ ഈ വീഡിയോയിൽ വലിയ പ്ലാന്റാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിലുള്ള കളർ ഇതാണ് കേട്ടോ. നല്ല അടിപൊളി റോസാണ്. എനിക്ക് ഈ ഒരു rose വിരിയുന്നത് ഒരു സ്റ്റൈല് അതെനിക്ക് എപ്പോഴും വീഡിയോ എടുക്കാൻ തോന്നും കേട്ടോ. കാരണം ഓരോ സമയത്തും ഓരോ ഭംഗിയാണ്. അപ്പോൾ ആ ഭംഗി നമുക്ക് സത്യം പറഞ്ഞ വീഡിയോയിൽ കറക്റ്റായിട്ട് കിട്ടത്തില്ല. അത്രയും സുന്ദരിയായിട്ടുള്ള റോസാണ് ഈ താമര rose എന്നൊക്കെ പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് ബ്ലാക്ക് റോസാണ്. ബ്ലാക്ക് റോസിലെ വലിയ പ്ലാന്റ്സ് ആണ് സെയിലിനായിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് പ്ലെയിൻ ബ്ലാക്ക് ആണ് കേട്ടോ. പ്ലെയിൻ ബ്ലാക്ക് അല്ലാണ്ട് അബ്രാക്കാഡബ്ര എന്ന് പറഞ്ഞൊരു ബ്ലാക്ക് rose ഉണ്ട്, അതായത് രണ്ട് കളർ വരുന്നത്. അതും നമുക്ക് സെയിലിനുണ്ട് കേട്ടോ. അപ്പോൾ ബ്ലാക്ക് rose വെറൈറ്റിയിലൊക്കെ ഇത്ര വലിയ പ്ലാന്റ് കിട്ടുന്നത് റെയർ ആയിട്ടാണ്. നമുക്കതല്ലാതെ ചെറിയ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അത് ഞാൻ പറഞ്ഞ വീഡിയോ നോക്കുക, അതിലുണ്ട്. ഇനി red rose. Red rose common ആണെങ്കിലും എല്ലാവരുടെയും കണ്ണുകൾ ഉട ഉടക്കി പോകുന്നൊരു കളറാണല്ലോ റെഡ്. അതിൽ റെഡ് റോസിലെ ഒരു വെറൈറ്റിയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു rose നിങ്ങൾ കണ്ടോ കേട്ടോ. climbing rose ആണ്. മുട്ടൊക്കെ നല്ല ഉണ്ട മുട്ട്, വലിപ്പമുള്ള മുട്ടാണ്. ഇത് വിരിയുമ്പോൾ ഉള്ള പൂവ് കണ്ടോ കേട്ടോ. നല്ല ഭംഗിയാട്ടോ ഈ ഒരു ഫ്ലവർ കാണാനായിട്ട്. നമ്മുടെ ചെമ്പരത്തി പൂവില്ലേ, ഈ ഒരുപാട് ഇതളുകളുള്ള ചെമ്പരത്തി പൂവിൻ്റെ അറ്റം ഇങ്ങനെ കണ്ടിട്ടില്ലേ, കർവ് പോലെ ഇങ്ങനെ വളഞ്ഞ് വളഞ്ഞ് അതുപോലെ ഇരിക്കുന്ന ഒരു പ്രത്യേക റെഡ് കളറാണ് കേട്ടോ. ഒരു മെറൂൺ ചേർന്ന ഒരു റെഡ് കളറാണത്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഒരു rose, climbing rose എനിക്ക് കിട്ടിയിട്ടുള്ളത്. അടിപൊളി പ്ലാന്റ് ആണ്. ഇതിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഒരു റെഡ് റോസും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതും കൂടി കണ്ടിട്ട് പോണേ. വീഡിയോ ഭയങ്കര ലെങ്ത്താണ്, എനിക്കറിയാം. ഞാൻ എപ്പോഴും പറയുന്ന പോലെ ഇത് സെയിലിന് വേണ്ടി മാത്രമുള്ളൊരു വീഡിയോ ആയിട്ട് നിങ്ങൾ കാണരുത്. ഒരുപാട് റോസുകൾ കണ്ട് സന്തോഷിക്കാനുള്ളൊരു ഇതായിട്ടും കൂടി കാണുക കേട്ടോ. അപ്പോൾ ഇത് rose കിട്ടാണ്ട് വരുമ്പോൾ അടിയാവും, ബഹളാവും. എനിക്കൊന്നും കുഴപ്പമില്ല. ഞാൻ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നത്. ഇനിയൊരു ഡൗട്ടായിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കത് റിപ്ലൈ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അതൊരു പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ എല്ലാം ഇതിൽ പറഞ്ഞു പോകുന്നത്. അപ്പോൾ അടിപൊളി റോസാണ്, വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം കേട്ടോ. ഇനി അടുത്തത് ടൈഗർ rose അല്ലെങ്കിൽ സെൻറ്റിമെൻ്റൽ rose എന്നൊക്കെ നമ്മൾ പറയുമല്ലോ, അതിൻ്റെ ഒരു വലിയ പ്ലാന്റാണ് ഇത്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഈ പ്ലാന്റ് കൊറിയർ ചെയ്യാൻ പറ്റുമെന്ന്. കാരണം ഇങ്ങനെ നന്നായി പടർന്ന് പോയിട്ടൊരു വലിയ ട്രീ എനിക്ക് തോന്നുന്നു എൻ്റെ ഗാർഡനിൽ വന്നതിൽ ഏറ്റവും വലിയ ടൈഗർ rose അല്ലെങ്കിൽ സെൻറ്റിമെൻ്റൽ റോസിൻ്റെ പ്ലാന്റാണിത്. സുന്ദരിയായിട്ടുള്ള റോസാണ്, നല്ല മണമുള്ള റോസാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ പ്ലാന്റ് നമുക്ക് ഈ ഒരു സൈസാണ് വന്നിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റ് വേണമെങ്കിൽ അത്യാവശ്യം കൊറിയർ ചാർജ് മുടക്കേണ്ടി വരും. പക്ഷേ ആ ഒരു കൊറിയർ ചാർജ് അപ്പോൾ അതുകൊണ്ട് ഇത് ചിലപ്പോൾ മിക്കവാറും ഞാൻ സെയിലിടില്ലെങ്കിലും നിങ്ങളെ കാണിച്ചതാണ് കേട്ടോ. അപ്പോൾ അതായത് കൊറിയർ ഓൺലൈൻ വഴി ഞാൻ അയക്കില്ല, കാരണം നമുക്ക് ഒന്ന് നേരെ പോയിട്ടുള്ള പ്ലാന്റ് ആണെങ്കിൽ ഈസിയാണ്. ഇത് സൈഡിലോട്ടായിട്ടാണ് ബ്രാഞ്ചസ് കൂടുതലും പോയേക്കുന്നത്, വളർന്ന് പോയേക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു റോസാണ്, പക്ഷേ നല്ല സൂപ്പറായിട്ടുള്ള റോസാണ്. മിക്കവാറും ഇത് നമ്മുടെ ഗാർഡനിൽ തന്നെ നടാനാണ് ചാൻസ്. ഇനി ഇതിൽ ഞാൻ കൊടുക്കാത്തൊരു അടിപൊളി climbing rose ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇതിൽ പ്ലാന്റ് ഞാൻ കൊടുത്തിട്ടില്ല, പക്ഷേ നമ്മുടെ ഈ ഒരു വീഡിയോയിൽ കാണുന്ന പ്ലാന്റ് സൈസ് തന്നെയാണ്. അതിൻ്റെ നാലാൾ പൊക്കത്തിൽ നിന്നൊക്കെ നമ്മൾ ഒരു ഉപമയിൽ പറയുമല്ലോ, അത്രയുള്ളൊരു പ്ലാന്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മണമുള്ളൊരു climbing rose. അപ്പോൾ ഞാനത് കാണിച്ചു തരാം. അതിൻ്റെ പൂ ഒടിഞ്ഞ് കിടന്നതുകൊണ്ട് കുറച്ച് വാടിപ്പോയി, അതുകൊണ്ട് എനിക്കതിൻ്റെ ഭംഗി കിട്ടിയില്ല. ഇനി മൊട്ടാണ്, അത് വിരിയണം. അത് വിരിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ വീഡിയോ ഇടാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പ്ലാന്റ് ഇതിൽ കയറിയിട്ടില്ല. ഇനി നിങ്ങൾക്ക് ആ പ്ലാന്റ് വേണം എന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയച്ചോളാം. ആ ഒരു ഞാനിതിൽ കൊടുക്കാം അതിൻ്റെ പൂ കേട്ടോ. അടുത്തത് ഈ ഒരു ലൈറ്റ് റോസ് കളറിലെ ഒരു climbing rose. ഇതൊരു ടീ റോസ് വെറൈറ്റി തന്നെയാണ്. കാണാൻ നല്ല ഭംഗിയായിട്ട് ക്യൂട്ടായിട്ടുള്ള അടിപൊളി റോസാണ്. ശരിക്കും ഇങ്ങനത്തെ കളേഴ്സൊക്കെ നമുക്ക് നല്ലൊരു ഒരു പ്രത്യേക ഒരു നമ്മുടെ മനസ്സ് ചെറുപ്പമാക്കും എന്നൊക്കെ പറയില്ലേ, നല്ലൊരു ഒരു ക്യൂട്ടായിട്ടുള്ള കളറാണ്. എനിക്ക് കുഞ്ഞുവാവകളെ ഓർമ്മ വരും ഇങ്ങനത്തെ കളറുകളൊക്കെ കാണുമ്പോൾ. അപ്പോൾ അതുപോലത്തെ ഒരു അടിപൊളി വെറൈറ്റി ടീ റോസാണ്. ഇനി ഇതിൻ്റെ തന്നെ വേറൊരു കളർ, അതായത് ഈ റോസായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ, പക്ഷേ ഞാൻ അടുപ്പിച്ചാണ് വീഡിയോ ഇതിൻ്റെ ഇത് കഴിഞ്ഞിട്ടാണ് ആ റോസ് കാണിക്കുന്നത്. കാരണം നിങ്ങൾക്കൊരു ഇത് നേരത്തെ കാണിച്ച റോസാണോ എന്നൊരു കൺഫ്യൂഷൻ വരും. പക്ഷേ രണ്ടിൻ്റെയും പെറ്റൽസിൻ്റെ ഇതാണെങ്കിലും പ്ലാന്റിൻ്റെ ഒരു രീതിയാണെങ്കിലും എല്ലാം വ്യത്യസ്തമാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു റോസ്. ഇനി അടുത്തത് ഞാൻ കാണിച്ചു തരാം. അതും വലിയ പ്ലാന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി റോസാണ്, എല്ലാം climbing rose. ദാ ഇത് കേട്ടോ, അടിപൊളി climbing rose. ഇത് കുറച്ച് ബ്രൈറ്റായിട്ടുള്ള എന്താ റോസ് കളറാണ്. അടിപൊളിയായിട്ട് സന്ധ്യാസമയത്താണ് ഇതിൻ്റെ ഒരു ഭംഗി കാണുന്നത്. കാരണം അതിൻ്റെ ഇലകൾക്കൊക്കെ ഒരു പ്രത്യേക കളറാണ്. അപ്പോൾ ഈ റോസൊക്കെ വേണ്ടവർക്ക് ഓർഡർ ചെയ്യാം. നിങ്ങൾ കറക്റ്റായിട്ട് പ്ലാന്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചു തരണം കേട്ടോ. എൻ്റെ വായിലെ വെള്ളം പറ്റിയെന്നൊക്കെ പറയില്ലേ, അതുപോലെ ആയിട്ട് ഇത്രയും പറഞ്ഞ് പറഞ്ഞ്. അപ്പോൾ അടിപൊളി റോസാണ്, വേണ്ടവർക്ക് വേഗം തന്നെ ഓർഡർ ചെയ്യാം. ഇനി നമ്മുടെ കയ്യിലുള്ളതിൽ അടുത്ത കുറച്ച് കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് ഇത്, റെഡ് റോസിൽ തന്നെയുള്ളത്. ഇത് നമ്മുടെ ഡേവിഡ് ഓസ്റ്റിൻ റെഡ് റോസാണ് കേട്ടോ. അടിപൊളി റോസാണ്, അടിപൊളി പ്ലാന്റാണ്. ഡേവിഡ് ഓസ്റ്റിൻ റോസുകളുടെ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്നറിയോ? അതിൻ്റെ ഇലകൾക്ക് നല്ല വലിപ്പമായിരിക്കും. അതേ രീതിയിൽ തന്നെ വരുന്നൊരു റോസാണ് നമ്മുടെ ഹവായി എന്നൊക്കെ പറയുന്ന റോസ്. പക്ഷേ രണ്ട് പ്ലാന്റും വെച്ച് നോക്കിയാൽ അതിൻ്റെ ഡിഫറൻസ് നമുക്ക് മനസ്സിലാവും. ഹവായി റെഡ് റോസൊക്കെ നമ്മൾ സെയിലിന് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് എനിക്ക് തോന്നുന്നു ചെറിയ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോയിലുണ്ടത്.
അപ്പോൾ ഈ ഒരു rose നമുക്ക് കുറച്ച് കോസ്റ്റ്ലി ആയിട്ടാണ് കൊടുക്കുന്നത്. ഇതും ഒരു പ്ലാന്റേ ഉള്ളൂ. അടിപൊളി റോസാണ് കേട്ടോ, കാണാൻ നല്ല ഭംഗിയാണ്. നമ്മൾ ഇന്നത്തെ വീഡിയോ കൊടുത്തിട്ടുള്ള മിക്ക റോസും വിരിഞ്ഞു കഴിഞ്ഞ ഒരുപാട് ദിവസം നില നിലനിൽക്കുന്ന പൂക്കൾ അതുപോലെ തന്നെ നിൽക്കുന്ന റോസുകളാണ്. അടിപൊളിയാണ്. എല്ലാവർക്കും ഇഷ്ടമായ വീഡിയോ എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. നിങ്ങൾ കുറച്ച് തിരക്കിട്ടാതെ സമാധാനമായിട്ട് വീഡിയോ കാണുക. എന്തായാലും ഞാൻ ഓർഡർ എടുക്കുന്ന ടൈം നൈറ്റാണ്. അതുവരെ എനിക്ക് അല്ല ഗാർഡനിൽ പണിയുണ്ട്, പാക്കിംഗ് ഉണ്ട്, ഗാർഡനിൽ കുറച്ച് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ നൈറ്റ് ഒന്ന് ഫ്രീ ആയിട്ട് ഇരിക്കുമ്പോഴാണ് ഓർഡറുകൾ എടുക്കുന്നത്. അപ്പോൾ ആരും തിരക്ക് കൂട്ടണ്ട, വീഡിയോ കറക്റ്റായിട്ട് കണ്ടിട്ട് ഓർഡർ തന്നാൽ മതി. പിന്നെ അതുപോലെ വീഡിയോ ഓടിച്ച് കണ്ടിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ എനിക്ക് മനസ്സിലാവും കേട്ടോ. കാരണം എനിക്കറിയാം ഇത് എത്ര നേരത്തെ വീഡിയോ എന്ന്. അപ്പോൾ അത്രയും നേരമൊക്കെ ഇരുന്ന് കണ്ട് നമുക്ക് മെസ്സേജ് അയക്കുന്നവരുടെ ഓർഡർ അവിടെ ഇതാവുകയാണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ടെല്ലാം കണ്ട് സംശയങ്ങളൊന്നും ഇല്ലാതെ തീർത്തിട്ട് സ്ക്രീൻഷോട്ട് അയക്കുക കേട്ടോ. അപ്പോൾ ദേ ഇതാണ് നമ്മുടെ റെഡ് rose, ഡേവിഡ് ഓസ്റ്റിൻ്റെ റെഡ് rose കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ തന്നെ ഒരുപാടായി. അതുകൊണ്ടാണ് നമ്മുടെ ചെറിയ റോസുകൾ ഞാൻ ഇതിൽ കൊടുക്കാതെ അടുത്ത വീഡിയോ ചെയ്തേക്കുന്ന ചെയ്തേക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ടു അല്ലെങ്കിൽ പാർട്ട് വൺ കാണണമെങ്കിൽ, ഇപ്പോൾ ഞാൻ ഏത് വീഡിയോയാണ് പാർട്ട് വൺ പാർട്ട് ടു എന്ന് ഇടണേന്ന് അറിയില്ല. അപ്പോൾ ഇതിൻ്റെ കൂടെ വേറൊരു വീഡിയോ ഉണ്ടെന്നുള്ളത് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ അതൊന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ റോസുകൾ. ഇനിയും മൊട്ടുകൾ വിരിയാനായിട്ട് റോസുകൾ ഉണ്ട്. യെല്ലോ rose വെറൈറ്റി ഞാനിതിൽ കാണിച്ചിട്ടില്ല. യെല്ലോ റോസൊക്കെ നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു വീഡിയോസിൽ. അതിലേതെങ്കിലും വേണമെങ്കിൽ പറയാം. അപ്പോൾ മറക്കാതെ അടുത്ത വീഡിയോയും കൂടി കാണുക. ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ബൈ.